അധ്യയന വർഷം ആരംഭിക്കുവാൻ ആഴ്ചകൾ മാത്രം അവശേഷിക്കെ സ്കൂൾ വിപണികൾ സജീവമായി. കാർട്ടൂൺ കഥാപാത്രങ്ങളുടെയും സൂപ്പർ ഹീറോകളുടെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്ത ബാഗുകളും കുടകളും പുതുമ നിറഞ്ഞ ടിഫിൻ ബോക്സുകളുമാണ് ഇത്തവണത്തെ പ്രധാന ആകർഷണം. അസംസ്കൃത വസ്തുക്കളുടെ വിലക്കയറ്റം പഠനോപകരണങ്ങൾക്ക് ചെറിയ തോതിലെങ്കിലും വില വർദ്ധിച്ചത് സാധാരണക്കാർക്ക് തിരിച്ചടിയാവുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 5 മുതൽ 10 രൂപ വരെയാണ് നോട്ട് ബുക്കുകൾക്ക് വില കൂടിയിട്ടുള്ളത്. യൂണിഫോമുകൾക്കും വില ഉയർന്നിട്ടുണ്ട്. 2500 രൂപ വിലയുള്ള ബാഗുകൾ വിപണിയിലുണ്ട്. ആനിമേഷൻ ചിത്രമുള്ള 3D ബാഗുകൾക്ക് 850 രൂപയ്ക്ക് മുകളിലാണ് വില. 84 പേജ് not ബുക്കിന് 14 രൂപ മുതലാണ് വില. ബ്രാൻഡ് മാറുന്നതനുസരിച്ച് കുടകളുടെയും വിലകൾ മാറുന്നുണ്ട്. 400 മുതൽ 1500 രൂപ വരെയാണ് വില. ഇൻസ്ട്രുമെന്റ് ബോക്സിന് 75 രൂപ മുതൽ വിലയുണ്ട്. ബോക്സിന്റെ ഡിസൈനും ബ്രാൻഡും അനുസരിച്ച് വില ഉയരുന്നുണ്ട്. അതേസമയം വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സർക്കാർ കൺസ്യൂമർ ഫെഡിന്റെ വിപണന മേളകളും സഹകരണ സംഘങ്ങളുടെ സ്റ്റുഡന്റ് മാർക്കറ്റുകളും സജീവമാണ്. ഇവിടങ്ങളിൽ ബ്രാൻഡഡ് അടക്കമുള്ള ആകർഷണങ്ങളായ സ്കൂൾ ബാഗുകൾക്കും വിലക്കുറവുണ്ട്. 10 മുതൽ 50% വരെ വിലക്കിഴിവിലാണ് വിൽപ്പന. News bureau, Pala.